നന്ദു അങ്ങനെ SI ആയി ചാർജ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതറിഞ്ഞ അനാമികയും വേണുവും രേവതിയും ആകെ പേടിച്ചിരിക്കുന്നുണ്ട്. അവരുടെ പഴയ കേസുകളൊക്കെ കുത്തിപ്പോക്കുമെന്നുള്ള ഭയവും അവർക്കുണ്ട്. ഇക്കൂട്ടത്തിൽ തന്നെ നമ്മുടെ അഭിയും നന്നായി പേടിക്കുന്നുണ്ട്. കാരണം അവൻ്റെ സ്വർണ്ണക്കടത്തിൻ്റെ കേസ് ഇങ്ങനെ കിടക്കുകയാണല്ലോ. അതെങ്ങാനും മുത്തശ്ശൻ നന്ദുവിനെ ഏൽപ്പിച്ച അത് താനാണെന്ന് തെളിയുകയും ചെയ്യും. തന്നെ അനന്തപുരി തറവാട്ടിൽ നിന്ന് തന്നെ പുറത്താക്കുമെന്നും അഭിക്ക് നന്നായി അറിയാം. അങ്ങനെ ഇതെല്ലാം കൊണ്ട് തന്നെ എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. വേണു രേവതിയോട് പറയുന്നുണ്ട്, അത് പിന്നെ നന്ദു SI ആയി ഇറങ്ങി കേട്ടോ. ആണോ വേണുവേട്ടാ? അങ്ങനാണെങ്കിൽ അവളിനി നമ്മുടെ കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിക്കുമല്ലോ. പിന്നെ തീർച്ചയായിട്ടും പിടിക്കും. പണ്ടൊരു മാല പോയതിൻ്റെ പേരിൽ അവളുടെ അച്ഛനെയും അമ്മയും നമ്മൾ ജയിലിൽ കയറ്റിയതല്ലേ, അത് ഓർമ്മയുണ്ടോ? അന്നവരെ ദേവയാനി പോലീസ് സ്റ്റേഷനിൽ കയറ്റിയത്. ആ മാല മാറ്റിയത് നമ്മളല്ലേ. അതുകൊണ്ട് തന്നെ അവൾ ഉറപ്പായിട്ടും ആ കേസ് അന്വേഷിക്കും. അത് മാത്രമല്ല, പല പല കേസിനെപ്പറ്റി അവൾ അന്വേഷിക്കും. അങ്ങനെ അന്വേഷിച്ചു വന്നാൽ നമ്മൾ തൂങ്ങും. അവൾ അനിയെ കെട്ടാൻ വേണ്ടിയിട്ടേ നമ്മുടെ മകളുടെ ഭൂതകാലം എന്താന്നൂടെ അന്വേഷിച്ചാൽ തീർന്നു. ഇതിനു മുമ്പുള്ള നമ്മുടെ ജീവിതം എന്തായിരുന്നെന്ന് അന്വേഷിച്ചറിഞ്ഞാൽ കൂടെ നീ തീർന്നു, ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി എന്നിങ്ങനെ വേണു പറയുന്നുണ്ട്. ഷോ, ഇനി എന്ത് ചെയ്യും? അവൾ പോലീസ് ആവരുതായിരുന്നു. നമ്മൾ എന്തൊക്കെ ചെയ്തതാ രേവതി, എന്നിട്ടും അവൾ പോലീസായി. അവൾ ആ ട്രെയിനറെ ചുരുട്ടിക്കൂട്ടി. അത്രയും വലിയൊരാളിനെയാണ് അവൾ ചുരുട്ടിക്കൂട്ടിയത്. അവന് അയാളെപ്പോലെ അത്രയും തണ്ടും തടിയും ഉള്ള ഒരാളിനെ, അത്രയും ആരോഗ്യമുള്ള ഒരാളിനെയല്ലേ അവൾ എടുത്തിട്ട് അലക്കിയത്. പിന്നെ അവളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നാണ് നീ പറയുന്നത്? അവളെ കൊല്ലാൻ വരെ കൊണ്ടുപോയി തൂക്കി കൊല്ലാൻ വരെ പറഞ്ഞതല്ലേ. എന്നിട്ട് എന്താ, അവൾ പുഷ്പം പോലല്ലേ ഇറങ്ങി വന്നത്. മുറിച്ചിട്ട മുറി കൂടുന്ന ഐറ്റം അവള്. അവളെ അങ്ങനെയൊന്നും വില കുറച്ച് കാണരുത്. അപ്പോൾ അനാമികയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞോ ആ നന്ദു അവൾ SI ആയെന്ന്? അറിഞ്ഞു മോളെ, അറിഞ്ഞു. ഞങ്ങളാകെ ഇങ്ങനെ പേടിച്ചിട്ടാ നിൽക്കുന്നേ. ആ ട്രെയിനർ വിളിച്ച് പറഞ്ഞിരുന്നു. ശേ, എൻ്റെ പൊന്നച്ഛ, നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഒന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ. അവളത് SI ആയി പുറത്തിറങ്ങുന്നു. അതേ മോളെ, ഞാനും അമ്മയും അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നമ്മളുടെ കാര്യങ്ങളെങ്ങാനും അവൾ കുത്തിപ്പൊക്കുവോ? അതിനൊരു സംശയം വേണ്ട, തീർച്ചയായും അവൾ കുത്തിപ്പൊക്കും. കാരണം അവൾക്ക് അനിയെ വേണം. നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്നും നമ്മൾ തെറ്റുകാരാണെന്നും തെളിയിച്ചാലല്ലേ അവൾക്ക് അനിയെ കെട്ടാൻ പറ്റൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും അവൾ അതിന് ശ്രമിക്കുകയും ചെയ്യും. എല്ലാ തെളിവുകളും നമുക്കെതിരാ, അത് ഓർമ്മ വേണം അച്ഛന്.
പിന്നെ ദേവയാനി വല്യമ്മയ്ക്ക് ആ വിഷം കൊടുത്തത് നമ്മളാണെന്നെങ്ങാനും അറിഞ്ഞാലേ കൊലക്കുറ്റത്തിന് കൂടെ നമ്മളെ അകത്താക്കും. അതുകൊണ്ട് നമ്മളിനി പേടിക്കണം. ആ ദേവയാനിക്കാണെങ്കിൽ ഇപ്പോൾ നയനെ വലിയ കാര്യമാണ്. നയനയുടെ അനിയത്തി എന്ന് പറഞ്ഞാലും അവർക്ക് വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും നമ്മുടെ കയ്യിൽ വിലങ്ങ് വീഴാം, അത് ഓർത്തോണം എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. രേവതി ചോദിക്കുകയാണ്, അല്ല മനുഷ്യ, ഇതിനിപ്പോൾ യാതൊരു പരിഹാരവും ഇല്ലേ? എന്ത് പരിഹാരം? അവൾ വരുമ്പോൾ എല്ലാവർക്കും കൂടെ ജയിലിൽ പോകാം, അതേ ഉള്ളിനി ഒരു പരിഹാരം. ഇനി അവക്കെങ്ങാനും ഇങ്ങോട്ടെങ്ങാനും വല്ല പോസ്റ്റിങ്ങും കിട്ടുമോ? അതൊന്നും അറിയില്ല, അതിനെക്കുറിച്ചൊക്കെ അവിടെ ചർച്ച ചെയ്യുന്നുണ്ടെന്നിങ്ങനെ അനാമിക പറയുമ്പോൾ, ആ മൂർത്തി സാറല്ലേ ഉള്ളത്, ഒറ്റ ഫോൺ കോളിൽ ആ ട്രെയിനറുടെ സ്ഥലം മാറ്റിച്ച ആളാ. അതുകൊണ്ട് നന്ദുവിന് ഇങ്ങോട്ടേക്കൊരു പോസ്റ്റിംഗ് കൊടുക്കാനാണോ അയാൾക്ക് ഇത്ര പാട്? എന്തായാലും തീർച്ചയായും ഇവിടേക്ക് തന്നെയായിരിക്കും പോസ്റ്റിങ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നന്ദു SI ആയത് വളരെ ആഘോഷമാക്കുകയാണ് അനന്തപുരിക്കാരും അതുപോലെ തന്നെ അവളുടെ വീട്ടുകാരും. വലിയൊരു പാർട്ടി സഹിതം മുത്തശ്ശൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ആ ഒരു പാർട്ടിയിൽ വെച്ച് മുത്തശ്ശൻ നന്ദുവിന് ഗിഫ്റ്റുകളൊക്കെ കൈമാറുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ അനാമികയ്ക്കൊക്കെ ഭയങ്കര കണ്ണുകടിയാണ്. ഇതൊക്കെ കണ്ടിട്ടും കണ്ടില്ലാത്ത പടി അഭിനയിച്ച് നടക്കുകയാണ്. കാരണം ഒന്നും മിണ്ടാൻ പറ്റില്ലല്ലോ. പണ്ട് തന്നെ നന്ദുവിന്റെ കയ്യിൽ നിന്ന് മൂന്നിനിട്ടും നല്ലത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം പിന്നെ പറയുകയും വേണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവരൊന്നും മിണ്ടുന്നുമില്ല. അങ്ങനെ നന്ദു വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. വീട്ടിൽ ചെന്ന് അവൾ പറയുന്നുണ്ട്, അമ്മേ അച്ഛാ ഞാനൊന്ന് പുറത്തേക്ക് പോയി വരാം, എനിക്ക് കുറച്ച് പേരെ ഒന്ന് കാണാനുണ്ട്. ആരെയാ മോളെ? അതൊക്കെ ഉണ്ടമ്മേ, ഞാൻ പോയിട്ട് തിരിച്ചു വന്നിട്ട് പറയാം. എന്തായാലും അറിയുമ്പോൾ അമ്മയ്ക്ക് സന്തോഷിക്കാനുള്ളതുണ്ട്. ദേ മോളെ നന്ദുട്ടാ, നീ ഇപ്പോൾ പണ്ടത്തെ പോലല്ല, നീ ഇപ്പോൾ രസയ്യാ. അത് ഓർമ്മ വേണം. പണ്ടത്തെ പോലെ കണ്ട പിള്ളേരുടെ കൂടെ കളിച്ച് നടക്കാനോ ഇല്ലാത്ത കേസൊന്നും വലിച്ച് തലയിൽ വെക്കാനോ പോകരുത്. നീ ഇപ്പോൾ പോലീസ് ഓഫീസറാ, ജനങ്ങളുടെ ക്രമസമാധാനമാണ് വേണം നീ സംരക്ഷിക്കാൻ. അത് നിനക്ക് ഓർമ്മ വേണം. അതേ അമ്മേ, ജനങ്ങൾക്ക് ക്രമസമാധാനം വേണമെങ്കിലേ അത് നശിപ്പിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ടാകാൻ പാടില്ല, അല്ലേ അച്ഛാ? എന്നും പറഞ്ഞിട്ട് അവൾ പുറത്തേക്ക് പോകുന്നുണ്ട്. ഈ സമയം ഗോവിന്ദനോട് കനക പറയുന്നുണ്ട്, എന്റെ കനകേട്ട, എനിക്ക് ഒരുപാട് പേടിയാകുന്നുണ്ട് ഈ പെണ്ണിന്റെ പോക്ക് കണ്ടിട്ട്. SI ആവുന്നതിന് മുമ്പേ എല്ലാവരെയും എടുത്തിട്ട് അലക്കുമായിരുന്നു, ഇനിയിപ്പോൾ എന്ത് പറയാനാ? ഇപ്പോൾ അവൾ പോലീസായില്ലേ, ഇനിയിപ്പോൾ ബാക്കിയുള്ളവരെ കൂടി മര്യാദ പഠിപ്പിക്കാൻ അവൾ ഇറങ്ങും. ഇപ്പോൾ അവൾക്ക് ഒന്നുകൂടെ ധൈര്യമായല്ലോ. എനിക്കിതെല്ലാം കൂടെ ഓർത്തിട്ട് ആകെ പേടിയാവുന്നു. വലിയ വലിയ ആൾക്കാരൊക്കെ ഉള്ളതാ, അവരാണെങ്കിൽ രാഷ്ട്രീയക്കാരും അങ്ങനെ മറ്റു പലരുമുണ്ട്. ഈ ക്രിമിനൽ കുറ്റം ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ എന്റെ മോളെ ഉപദ്രവിക്കുമെന്ന് എനിക്ക് പേടിയാ.
അപ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, എൻ്റെ മനസ്സിലും അതേ പേടിയുണ്ട്, അതുകൊണ്ടാ ഈ പോലീസ് പണിയൊന്നും വേണ്ടാന്ന് ഞാൻ അന്നേ പറഞ്ഞത്. പിന്നെ അവളുടെ ആഗ്രഹത്തിനെതിരെ നിൽക്കുകയാണെന്നും പറഞ്ഞുകൊണ്ടായിരുന്നല്ലോ അവളുടെ ബഹളം എന്നും പറഞ്ഞ് രണ്ടുപേരും വിഷമിച്ച് നിൽക്കുകയാണ്. നമ്മുടെ നന്ദു നേരെ പോകുന്നത് നമ്മുടെ വേണുവിൻ്റെ അരികിലേക്കാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ അവിടെ അനാമികയും അവളുടെ അച്ഛനും അമ്മയുമുണ്ട്. ഈ സമയത്ത് ഇവർ മൂന്ന് പേരും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോഴാണ് നന്ദു കോളിംഗ് ബെൽ അടിക്കുന്നത്. ബെല്ലിൻ്റെ ശബ്ദം കേട്ട് ഈ സമയത്ത് ആരാണെന്ന് പറഞ്ഞ് നോക്കാനായിട്ട് രേവതിയാണ് അങ്ങോട്ടേക്ക് വരുന്നത്. നോക്കുമ്പോൾ കാണുന്നത് നന്ദുവിനെയാണ്. നന്ദു അകത്തേക്ക് കയറുമ്പോഴേക്കും രേവതി പേടിച്ച് മാറി നിൽക്കുന്നുണ്ട്. നന്ദുവിനെ കാണുമ്പോൾ വേണും അനാമികയൊക്കെ നല്ലപോലെ പേടിക്കുന്നുണ്ട്. അവരുടെ കയ്യിലിരിക്കുന്ന ഗ്ലാസ് പോലും വിറയ്ക്കുന്നുണ്ട്. പെട്ടെന്ന് അവർ അവരുടെ കയ്യിലിരുന്ന ഗ്ലാസ് എടുത്ത് ആ ടേബിളിലേക്ക് വെക്കുന്നുണ്ട്. നന്ദു ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി? എന്നെ കണ്ട പാടെ മൂന്ന് പേരുടെ മുഖം ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലായല്ലോ. ഏയ് ഒന്നുമില്ല മോളെ, മോക്ക് സുഖമാണോ? മോളെ സിയായി വന്നു എന്നറിഞ്ഞു, അങ്കിളിന് ഒരുപാട് സന്തോഷമായി എന്ന് വേണു ചിരിച്ചുകൊണ്ട് പറയുവാണ്. അപ്പം രേവതി പറയുകയാണ്, അതെ അതെ, കുടുംബത്തിലിപ്പോൾ ഒരു SI ആയല്ലോ, ഞങ്ങൾക്കിനി എന്ത് വേണമെങ്കിലും മോളോട് ചോദിക്കാലോ, മോളുണ്ടാവുമല്ലോ ഞങ്ങളുടെ ഒപ്പം എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ ഒന്ന് സോപ്പിടാൻ ശ്രമിക്കുന്നുണ്ട്. അനാമിക ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. വേണു പറയുന്നുണ്ട്, എന്നാലും മോളൊരു മിടുക്കി തന്നെ, വന്നവരെയൊക്കെ ഒതുക്കി മോള് SI ആയല്ലോ, വലിയ കാര്യം തന്നെ. അല്ല, ഞാൻ അയാളെ അടിച്ചൊതുക്കിയെന്നുള്ള കാര്യമൊക്കെ നിങ്ങളെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോഴേക്കും വേണു ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അനാമികയാണെങ്കിൽ ഈ അച്ഛൻ തന്നെ എല്ലാം ഇട്ട് കൊടുത്ത് മേടിക്കുമല്ലോ എന്ന് പറഞ്ഞ് മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പം നന്ദു ചോദിക്കുകയാണ്, അല്ല, ആ മധുസൂദനൻ എന്ന് പറയുന്ന ട്രെയിനറെ നിങ്ങൾക്കറിയുമോ? മധുസൂദനനോ? അതാരാ? ഞങ്ങൾക്കറിയില്ലല്ലോ എന്നിങ്ങനെ വേണു പറയുമ്പോൾ അപ്പം നന്ദു പറയുന്നുണ്ട്, ആ നിങ്ങൾക്കറിയില്ലല്ലേ, പക്ഷെ അയാളെ എനിക്ക് നന്നായി അറിയാം. നിങ്ങൾ കോഫി ഷോപ്പിൽ വെച്ച് അയാളെ കണ്ടുമുട്ടിയ ദിവസം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അന്ന് ഞാൻ അയാളെ ഫോളോ ചെയ്ത് വന്നിരുന്നു. അയാൾക്ക് എന്താ എന്നോട് ഇത്ര വിരോധം? എന്നെ എന്തിനാണ് അയാളിങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? എന്തുകൊണ്ടാണ് എന്നെ പോലീസാകാൻ അനുവദിക്കാത്തത് എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ അങ്ങോട്ടേക്ക് ഫോളോ ചെയ്ത് വന്നത്. അതോടുകൂടി എനിക്ക് സത്യം മനസ്സിലായി, നിങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഇതിന് പിന്നിലെന്ന്. എന്നെ അവിടെ വെച്ച് ഉപദ്രവിച്ചതിന്, എന്നെ പോലീസാകാൻ അനുവദിക്കാതെ അത്രയും കഷ്ടപ്പെടുത്തിയത് എല്ലാത്തിനും പിന്നിൽ നിങ്ങളാണെന്ന് എനിക്ക് തെളിവോടുകൂടി മനസ്സിലായി. വേണുവും രേവതിയൊക്കെ ഇതൊക്കെ കേട്ട് കണ്ണും മിഴിപ്പിച്ച് തലയും കുനിച്ചവിടെ നിൽക്കുകയാണ്. നിങ്ങളെന്താ വിചാരിച്ചത്? അയാളെ പോലൊരു പീറ ട്രെയിനറെ വെച്ച് എൻ്റെ പോലീസ് ജോലിക്ക് ഭംഗം വരുത്താന്നോ? അങ്ങനെ വല്ലതും സംഭവിച്ചിരുന്നെങ്കിലേ നിങ്ങളെ മൂന്നിനെ ഞാനടിച്ച് കെട്ടിത്തൂക്കിയേനെ ഇവിടെ എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അയ്യോ മോളെ, ഞങ്ങൾ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. ദേ കള്ളം പറയരുത്.
അന്ന് ഞാൻ നിങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ മൂന്ന് പേരോട് സംസാരിക്കുന്നതും പറയുന്നതുമെല്ലാം ഞാൻ കേട്ടതാ. അതുകൊണ്ട് കൂടുതൽ വിശദീകരണം ഒന്നും വേണ്ടെന്ന് നന്ദു പറയുന്നുണ്ട്. നന്ദു പോയിട്ട് അനാമികയോട് പറയുന്നുണ്ട്, നിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയാം. അനി എന്നെ സ്നേഹിക്കുന്നു എന്നല്ലേ നിന്റെ പ്രശ്നം? അനി എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി നീ തന്നെയാണ്. കണ്ട ആണുങ്ങളുടെ കൂടെ ചുറ്റിക്കറങ്ങി അഴിഞ്ഞാടി നടക്കുന്ന നിനക്ക് എന്ത് യോഗ്യത ഉള്ളത് എന്നെ അനിയും തമ്മിൽ സംശയിക്കാൻ? ശരിയാണ്, അനിക്ക് എന്നെ ഇഷ്ടമാണ്, എനിക്ക് അനിയേയും ഇഷ്ടമാണ്. എന്നാൽ ഞങ്ങൾ ഇന്ന് വരെ അതിരുവിട്ടൊരു കാര്യത്തിനും പോയിട്ടില്ല നിന്നെപ്പോലെ. നിനക്ക് പിന്നെ നിന്റെ ഭർത്താവിനെ വശീകരിക്കാനോ അവനെ വശത്താക്കാനുള്ള കഴിവോ അതിനുള്ള പരിശ്രമമോ ഒന്നുമില്ല. നീയാണെ എപ്പോഴും കണ്ട ആണുങ്ങളുടെ കൂടെ ചുറ്റിക്കറങ്ങലല്ലേ പണി. മനസ്സുകൊണ്ട് അവനെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ അവൻ നിന്നെ പൊന്നുപോലെ നോക്കിയേനെ. അത്രയ്ക്ക് നല്ല മനസ്സാ അനിയുടേത്. എന്നിട്ട് ഒന്നും അറിയാതെ അവൾ വെറുതെ കിടന്ന് ബഹളം വെച്ചോളുവാ എന്നും പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട്. അനാമിക ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. മേലാൽ ഇതും പറഞ്ഞ് ഇനി എന്റെ മെക്കിട്ട് കയറിയേക്കല്ലേ. മര്യാദയ്ക്ക് അനിയെ സ്നേഹിച്ച് അവന്റെ ഒപ്പം നിൽക്കാൻ നോക്ക്. അല്ലാതെ എന്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുകയല്ല വേണ്ടത്, മനസ്സിലായല്ലോ? പിന്നെ മൂന്ന് പേരോടും കൂടി ഞാനൊരു കാര്യം പറയുക. പണ്ട് ഒരു മാലമോഷണ കേസിൽ എന്റെ അച്ഛനെയും അമ്മേനെയും ജയിലിലാക്കിയ കാര്യം ഓർമ്മയുണ്ടല്ലോ? ഇത് കേൾക്കുമ്പോൾ മൂന്ന് പേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയാണ്. അതെ, അന്ന് ദേവയാനി വല്യമ്മ നിനക്ക് തന്ന സ്വർണത്തിൽ നിന്ന് 10-20 പവൻ തൂക്കമുള്ള ഒരു വലിയ മാലയാണ് മോഷണം പോയത്. അന്ന് എന്റെ ചേച്ചിയോട് ദേഷ്യമുള്ള ദേവയാനി വല്യമ്മ കേസ് കൊടുക്കുകയും ഞങ്ങളെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്തായാലും ഞാൻ ആ കേസായിരിക്കും ആദ്യം എടുക്കാൻ പോകുന്നത്. എനിക്കത് തെളിയിക്കണം. ആരാ അത് ചെയ്തതെന്ന് എനിക്കറിയണം. എന്റെ അച്ഛനെ അമ്മയൊക്കെ സംശയിച്ചല്ലേ, അതുകൊണ്ട് ആരാണോ അത് ചെയ്തത് അവരും ആ വേദന അറിയണമെന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അയ്യോ മോളെ, അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞ് വേണു അവളുടെ അരികിലേക്ക് വരുമ്പോഴത്തേക്കും അയാളുടെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയാണ് നന്ദു. താൻ എന്താടോ വിചാരിച്ചത്? ഞാൻ പോലീസാവില്ലെന്നോ? തന്റെ എല്ലാ കള്ളക്കളിയും ഞാൻ അറിഞ്ഞു. എന്നെ ഇല്ലാതാക്കാൻ വേണ്ടി താൻ കുറേ പറ്റിയിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം. ഇനി അതൊന്നും വിലപ്പോകാൻ പോകുന്നില്ല. തന്റെയും തന്റെ മോളുടെയും തന്റെ പെണ്ണുമ്പിള്ളയുടെയും കേസ് അവസാനിക്കാൻ പോവാ. താൻ കണ്ടോ? നിങ്ങൾ ഇതുവരെ ചെയ്ത എല്ലാ തെമ്മാടിത്തരങ്ങളും ഞാൻ പുറത്താക്കും. കണ്ടോ? നിന്നെ നിന്റെ കുടുംബത്തിന്റെയും എല്ലാ കള്ളത്തരങ്ങളും ഞാൻ വെളിച്ചത്ത് കൊണ്ടുവരും എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. ഇത്രയും കാലം ഞാനെല്ലാം സഹിച്ച് ക്ഷമിച്ച് നിൽക്കുകയായിരുന്നു. കാരണം എന്റെ മുന്നിലൊരു ലക്ഷ്യമുണ്ടായിരുന്നു, SI ആവുക എന്നുള്ളത്.
അതിപ്പം ഞാൻ നേടിയെടുത്തു. എൻ്റെ കഴിവിനുള്ള അംഗീകാരമാണ് ഈ കിട്ടിയിരിക്കുന്നത്. അത് ഞാൻ നന്നായി തന്നെ ഉപയോഗിക്കും. എൻ്റെ വീട്ടുകാരെ ഉപയോഗിച്ച നിങ്ങളെയൊന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ഒരു മാസ് ബീജിയൊക്കെ ഇട്ട് നന്ദു അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നുണ്ട്. ഇതൊക്കെ കണ്ട് ആകെ ഒരു കിളി പാറിയ അവസ്ഥയിൽ നിൽക്കുകയാണ് വേണുവും രേവതിയും അനാമികയും. നന്ദു വളരെ സാറ്റിസ്ഫിക്കേഷനായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. കാരണം കുറേ നാളുകൊണ്ട് അവൾ മനസ്സിലടക്കി പിടിച്ച കുറേ കാര്യങ്ങളും അവൾ അവിടെ പറഞ്ഞു തീർത്തു. ഇനി അത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നന്ദു അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. വേണു ആകെ തളർന്ന് ആ സോഫയിലിരിക്കുന്നുണ്ട്. രേവതിയും അനാമികയും അവിടെ തന്നെ നിപ്പുണ്ട്. അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ? അല്ല മോളെ, അവളെങ്ങാനും അത് അന്വേഷിച്ചാൽ ആകെ പണിയാകാൻ പോവാണല്ലോ. അവളെങ്ങാനും അത് കണ്ടുപിടിച്ചാൽ നമ്മുടെ ചീട്ട് കീറും മോളെ. അതൊന്നും സാരമില്ല അച്ഛാ, അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുത്തോളാം. അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. അവളൊരു പോലീസ് വന്നിരിക്കുന്നു, നമ്മുടെ മെക്കിട്ട് കയറാനാണ് അവൾ വരുന്നത്. ആദ്യം തന്നെ അവളുടെ ലക്ഷ്യം പറഞ്ഞത് കേട്ടില്ലേ, നമ്മളെ ഒതുക്കി തീർക്കുക എന്നുള്ളത്. അത് ഞാൻ അവൾക്ക് നന്നായി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവൾ അധികം കാലം ആ യൂണിഫോമിൽ നിൽക്കില്ല അച്ഛാ. അതിനുള്ള ഐഡിയയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. എൻ്റെ പൊന്നുമോളെ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോയിട്ട് ആവശ്യമില്ലാത്ത പ്രശ്നത്തിലൊന്നും പോയി പെട്ടേക്കരുത്, മോളുടെ തലയിലാവരുത് എന്നൊക്കെ വേണു പറയുന്നുണ്ട്. ഇല്ലച്ചാ, ഞാനത് നോക്കിക്കോളാം എന്ന് അനാമിക പറയുന്നുണ്ട്. തിരിച്ച് നന്ദാവനത്തിലേക്ക് ചെല്ലുകയാണ് നമ്മുടെ നന്ദു. എന്താ മോളെ, എന്താ ഉണ്ടായത്? നീ എവിടേക്കാ പോയത്? ആ, അത് വേറൊന്നുമില്ല, ഞാൻ ആ അനാമികയുടെ വീട്ടിലേക്ക് പോയതാ. അവളെയും അവളുടെ അച്ഛനെയും അമ്മയും കണ്ടു. ശരിക്ക് പറഞ്ഞിട്ടാ പോകുന്നത്. എന്താ മോളെ, എന്താ കാര്യം? പണ്ടേ ഒരു മാല മോഷണം പോയ കേസിൽ നമ്മൾ മൂന്നുപേരും പോലീസ് സ്റ്റേഷനിൽ കയറിയത് അമ്മ ഓർക്കുന്നുണ്ടോ? അത് മാറ്റിയത് അവർ തന്നെയമ്മേ, ആ വേണുവും രേവതിയും കൂടിയിട്ട്. അതുകൊണ്ട് അവരുടെ ആ കളി ഞാൻ വെളിച്ചത്ത് കൊണ്ടുവരും. എൻ്റെ അച്ഛനെ അമ്മയെ അവർ കുഴപ്പത്തിലാക്കിയാൽ ശരിയാവില്ലല്ലോ. എൻ്റെ ചേച്ചിമാരെ അവർ കുറേ പറഞ്ഞതല്ലേ, അതുകൊണ്ട് അത് ഞാൻ ആദ്യം അന്വേഷിക്കും. അത് ഞാൻ അന്വേഷിച്ച് തെളിയിക്കും. അന്നൊരു മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ് അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. എൻ്റെ പൊന്നു ഗോവിന്ദേട്ടാ, ഇവളുടെ ഈ പോക്ക് കാണുമ്പോൾ എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്. ഇവളെന്തിനാ പോകുന്നേ, എങ്ങോട്ടാ പോകുന്നേ, ഒരൈഡിയയും കിട്ടുന്നില്ല. ഇവളുടെ ഈ പോക്ക് കാണുമ്പോൾ എനിക്ക് ആകപ്പാടങ്ങ് വല്ലാണ്ട് വരുന്നുണ്ട്. ഗോവിന്ദൻ പറയുന്നുണ്ട്, അവൾ ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രമേ നിൽക്കൂ, അതുകൊണ്ട് പേടിക്കണ്ട. അവൾ നല്ലത് മാത്രമേ ചെയ്യുള്ളൂ. അതെനിക്കറിയാം, അത് തന്നെയാണല്ലോ പ്രശ്നം. എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അതിന് നേരെ കണ്ണടച്ച് പോവുകയാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. അതിനെതിരെ പ്രതികരിക്കാനും അതിന് സപ്പോർട്ട് ചെയ്യാനൊക്കെ പോകുമ്പോഴാണ് കുഴപ്പം. കനകയും ഗോവിന്ദനും ആകപ്പാടെ സങ്കടത്തിലാവുന്നുണ്ട് കേട്ടോ.